ശങ്കരനന്ദന ഷൺമുഖ സോദര പിണിയകറ്റിടുവാൻ ഇടുന്നേത്തം. ശങ്കരനന്ദന ഷൺമുഖ സോദര പിണിയകറ്റിടുവാൻ ഇടുന്നേത്തം. ചുവടുകൾ പിഴയാതെ കാക്കണം ഞങ്ങളെ, ചുവടുകൾ പിഴയാതെ കാക്കണം ഞങ്ങളെ. കരിമുഖ തവ പാദം കൈകൂപ്പുന്നേ. വാണി ദേവി വേദവിദ്യാധരി കാത്തിടുകടിയനെ നീ സതതം. ഭാവവും രാഗവും നാക്കും വാക്കും, ഭാവവും രാഗവും നാക്കും വാക്കും പിഴച്ചു പോകാതെ നീ നോക്കിടണേ, പിഴച്ചു പോകാതെ നീ നോക്കിടണേ. എങ്ങാനും ഉണ്ടോ കണ്ടു തുങ്കാനുഭാവ നാനിൻ, എങ്ങാനും ഉണ്ടോ കണ്ടു തുങ്കാനുഭാവ നാനിൻ ചങ്ങാതിയുള്ളവനേ. അങ്കാര നദിയിൽ ബഹുതരംഗാവലിയിൽ ഞാനോ, അങ്കാര നദിയിൽ ബഹുതരംഗാവലിയിൽ ഞാനോ മുങ്ങാവതോ മുങ്ങി മങ്ങിനേനറിയാതേതോ, മുങ്ങാവതോ മുങ്ങി മങ്ങിനേനറിയാതേതോ. ആനന്ദത്തുന്തിലനായി വന്നിതാശു ഞാൻ ആപന്നനെന്നറിയാതെ ആപന്നനെന്നാകിലും ആ നൂനം നീനച്ചോളമില്ലൂനം ശിവചിന്തന നിയമിഷു. നൂനം നീനച്ചോളമില്ലൂനം ശിവചിന്തന നിയമിഷു. ജാനന്ദം ക്രാന്ത്വാ പദമാം ജാനന്ദം ക്രാന്ത്വാ പദമാം കലമതിരതനുദ കളിരഭിമൈ പദം കലമതിരതനുദ കളിരഭിമൈ പദം. നിജരാജ്യം കൈവെടിഞ്ഞു വനരാജ്യവാസിയായൻ. നിജരാജ്യം കൈവെടിഞ്ഞു വനരാജ്യവാസിയായൻ. ഹവിരാജ്യ പ്രസന്നദേവം രവിരാജ്യം വാണേ. ഹവിരാജ്യ പ്രസന്നദേവം രവിരാജ്യം വാണേ. അവശം മാം വെടിഞ്ഞു പോയി തവ ശാപക്രാന്തനായി. അവശം മാം വെടിഞ്ഞു പോയി തവ ശാപക്രാന്തനായി. കലിയകലേ അഹമബലേ കലിയകലേ അഹമബലേ കലിയകലേ അഹമബലേ കലിയകലേ അഹമബലേ. വന്നിതു സുന്ദരി നിന്നരികിന്നിനി വന്നിതു സുന്ദരി നിന്നരികിന്നിനി. ഇരുവർ പിരിവാർ ഇരുവർ പിരിവാർ. ഉയിർ വേരറവേ നിറവേ കുറവേ ഉയിർ വേരറവേ നിറവേ കുറവേ. വിലപിതമിതു മതി വിളവതു സുഖമിനി ദൈവാലൊരു ഗതി മതി ധൃതിഹതി ദൈവാലൊരു ഗതി മതി ധൃതിഹതി. ആനന്ദ തുന്തിലനായി വന്നിതാശു ഞാൻ ആപന്നനെന്നാകിലും ആ കാന്തനെ തേടിയലഞ്ഞു ഘോരവിപീനം തന്നിൽ കാലമേറെ നടന്നൊഴന്നീ നാൾ ഭൈമി കാലമേറെ നടന്നൊഴന്നീ നാൾ. കാണാതെ വന്നൊരു പാമ്പുമന്നങ്ങേരം വേഗേന ചുറ്റിനാൾ പെണ്ണവളെ അങ്ങ് കാക്കനായി വന്നൊരു പേടനെയും അങ്ങ് തീണ്ടാനായി ആഞ്ഞപ്പോൾ എരിച്ചു ഭൈമി. കാണാതെ വന്നൊരു പാമ്പുമന്നങ്ങേരം വേഗേന ചുറ്റിനാൾ പെണ്ണവളെ അങ്ങ് കാക്കനായി വന്നൊരു പേടനെയും അങ്ങ് തീണ്ടാനായി ആഞ്ഞപ്പോൾ എരിച്ചു ഭൈമി. കാടു കടന്നപ്പോൾ വാമുനിവാൻ വാഴും ആശ്രമം തന്നിലതാ പുക്കിനാൾ ഭൈമിയും ആശ്രമം തന്നിലതാ പുക്കിനാൾ ഭൈമിയും ആശ്രമം തന്നിലതാ പുക്കിനാൾ ഭൈമിയും. കലിയും പോയാകന്നപ്പോൾ തൽസ്വരൂപം പൂണ്ട നാളൻ ദമയന്തിയെ കണ്ടൊന്നങ്ങശ്രു പൊഴിച്ചു. പാദപ്രക്ഷാളനം ചെയ്യും നേരം കലിഗ്രസിച്ചതും വൈദർഭിയെ വെടിഞ്ഞു കാട്ടിലലഞ്ഞതും. ഋതുപർണൻ തന്റെ തേരു തെളിച്ചി കുണ്ടിന പൂര മതിലണഞ്ഞതും നാളൻ മൊഴിഞ്ഞു മോതാൽ. ഭൈമിയോടു ചെയ്തു പോയോരാപരാധ മോർക്കയാലെ നമ്രമുഖനായി നാളൻ ഖിന്നതയാലേ. നമ്രമുഖനായി നാളൻ ഖിന്നതയാലേ. അത്തലൊഴിഞ്ഞിങ്ങു ഭൈമിതാനും ചിത്തം തെളിഞ്ഞിങ്ങു നൈഷധനും. അത്തലൊഴിഞ്ഞിങ്ങു ഭൈമിതാനും ചിത്തം തെളിഞ്ഞിങ്ങു നൈഷധനും. ചാലവേ ചെന്നു ഭൈമിയെ ഗാഢം പുണർന്നു പുത്രരെ മാറോടണച്ചു മംഗളവാദ്യമുയർന്നു. നളനും ഉണ്ടായൊരു സന്തോഷമതൻ പോട് പകർന്നിട്ടത ഉണ്ടായൊരു സന്തോഷമതൻ പോട് പകർന്നിട്ടത. ബ്രഹ്മാണി പാദം നമസ്കരിച്ചു നന്നായി സ്വാദസ്വരത്തെയും വാഴ്ത്തിപ്പാടി. സത്യമറിഞ്ഞ ഋതുപർണനും നൈഷധനോടു ക്ഷമ പറഞ്ഞു. സത്യമറിഞ്ഞ ഋതുപർണനും നൈഷധനോടു ക്ഷമ പറഞ്ഞു. ഇത്തം ശ്രവിച്ചു നളനും ആനന്ദം പൂണ്ടു. ഇരുവരും മോതാൽ ചിരിച്ചു ദേവകൾ പുകൾ പൊഴിച്ചു. നളനും പ്രത്യുപകാരാർത്ഥം ദശ്വഹൃദയവും പ്രത്യുപകാരാർത്ഥം ദശ്വഹൃദയവും ദേശവുമേകി പറഞ്ഞയച്ചു. നളൻ പുഷ്കരനോട് പോയി പോർ വിളിച്ചു. പാരെല്ലാം കാത്തരുളും ത്രൈലോക്യനാഥേ, മാലെല്ലാം തീർത്തരുളും മാന്ത്രാതിനാഥേ, മാതാതാവിനു മംഗളമേറിയ താരകാരി മാതേ, മോദമേകുവാൻ തരിക മംഗളം ഉരകധാരി പ്രിയേ, മോദമേകുവാൻ തരിക മംഗളം ഉരകധാരി പ്രിയേ. കഴലിന തൊഴുവോർക്കഭയമിതരുളാൻ തെല്ലിട പിഴയരുതേ, മംഗളമരുളുക വരദേ മന്മഥാരി പ്രിയേ, മന്മഥാരി പ്രിയേ, മന്മഥാരി പ്രിയേ, മന്മഥാരി പ്രിയേ.